അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച 210 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. മരിച്ചവരെ തിരിച്ചറിയാനുള്ള DNA പരിശോധനാ നടപടികൾ ഇന്ന് പൂർത്തിയായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിലെ 187 പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് മലയാളി നേഴ്സായ രഞ്ജിതയുടെ മൃതദേഹം ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. ഇന്നും DNA പരിശോധനകൾ തുടരുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. മരിച്ച പൈലറ്റായ സുമിത് സബർവാളിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞിരുന്നു. അഹമ്മദാബാദിലെ വിമാന അപകടത്തിൽ 274 പേര് മരിച്ചെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ലാബിലാണ് ഈ ഒരു പരിശോധന പുരോഗമിക്കുന്നത്. സാമ്പിളുകൾ ഈ ഒരു മൃതദേഹങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ തന്നെ നേരിട്ടിരുന്നു. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ എന്ന യാത്രക്കാരൻ 5 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രിയും വിട്ടിരുന്നു. ആരോഗ്യനില തൃപ്തികരമായതിനെ തുടർന്നാണ് അയാളെ മാറ്റിയത്. അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം വിശ്വാസിനെ ഹോട്ടലിലേക്ക് മാറ്റി. ശാരീരിക പ്രശ്നങ്ങൾ കുറഞ്ഞുവെങ്കിലും ദുരന്തത്തിന്റെ ആഘാതത്തിൽ ഈ ഒരു വിശ്വാസ് ഇതുവരെ മുക്തനായിട്ടില്ല. ഈ ഒരു അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന വിവിധ അന്വേഷണ സംഘങ്ങൾ ഇന്നും ആ ഒരു ദുരന്ത ഭൂമിയിൽ പരിശോധന നടത്തി. ഇന്നലെയും 2 ശരീരഭാഗങ്ങളാണ് ഈ ഒരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നത്. അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് ഈ ഒരു വിമാനം തകർന്നു വീണത്. പ്രദേശവാസികളും ഈ ഒരു വിമാനം വീണ് തകർന്ന മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളും ഈ ഒരു അപകടത്തിൽ മരിച്ചിരുന്നു. അപകടത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. അമേരിക്കയിൽ നിന്നെത്തിയ ബോയിങ് സാങ്കേതിക സംഘത്തോടൊപ്പം തിങ്കളാഴ്ച AIB സംഘം അപകട സ്ഥലത്ത് പരിശോധന നടത്തി. UK-യിൽ നിന്നുള്ള എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ചിന്റെ വിദഗ്ധ സമിതിയും ഇവിടേക്ക് എത്തിയിരുന്നു. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നായ ഈ ഒരു അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മാപ്പ് പറഞ്ഞ് Air India Tata Sons chairman രംഗത്ത് വന്നു. N Chandrasekhar മാധ്യമ സ്ഥാപനത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം മാപ്പ് പറഞ്ഞത്. വിമാനം തകർന്നതിന്റെ യഥാർത്ഥ കാരണം അന്വേഷണം പൂർത്തിയായാലേ പറയാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുമാത്രവുമല്ല, ഈ മരിച്ചവരുടെ കുടുംബത്തോടൊപ്പം താൻ ഉണ്ടാകുമെന്നാണ്, എല്ലാ സഹായം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു അപകടത്തെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെ. എന്നാൽ വിമാനം പൂർണ്ണമായിട്ട് കാര്യക്ഷമമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതായത് വലതുവശത്തെ എഞ്ചിൻ ഈ ഒരു മാർച്ചിൽ സ്ഥാപിച്ചതാണ്. സെക്കൻഡ് എഞ്ചിൻ 2023 സർവീസ് നടത്തിയത്. അടുത്ത സർവീസ് ഈ ഒരു വർഷം ഡിസംബറിലായിരിക്കും വരേണ്ടിയിരുന്നത്. എന്നിട്ടും എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് N Chandrasekharan പറഞ്ഞത്.
അപകടമുണ്ടായ ഈ ഒരു വിമാനത്തിലെ പൈലറ്റുമാരും അനുഭവ സമ്പത്തുള്ളവർ തന്നെയായിരുന്നെന്നും അദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ക്യാപ്റ്റൻ 11,500 മണിക്കൂറിൽ കൂടുതൽ ഈ ഒരു വിമാനം പറത്തി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഫസ്റ്റ് ഓഫീസർക്കാകട്ടെ 3,400 മണിക്കൂറും എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പൈലറ്റുമാരുടെ പിഴവാണെന്ന് അന്തിമമായി വിധിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ബ്ലാക്ക് ബോക്സ് പറയുമെന്നും അതുവരെ കാത്തിരിക്കണമെന്നാണ് ചന്ദ്രശേഖരൻ പറഞ്ഞത്. ദുരന്തത്തിന് കാരണമായിട്ടുള്ള വിമാനത്തിന്റെ വലത് എഞ്ചിൻ മാറ്റി സ്ഥാപിച്ചത് 3 മാസം മുൻപെന്നാണ് ഇപ്പോൾ അന്വേഷണ സമിതി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ 3 മാസം മുൻപ് പൂർത്തീകരിച്ചതായും അന്വേഷണ സമിതി അറിയിച്ചു. അപകട കാരണം അന്വേഷിക്കുന്ന ആഭ്യന്തര സമിതിയുടേതാണ് ഈ ഒരു കണ്ടെത്തൽ. 2023 ജൂണിലാണ് അവസാനമായിട്ട് ഈ ഒരു വിമാനം പൂർണ്ണ സർവീസ് നടത്തിയെന്നും ഈ ഒരു സമിതി പറയുന്നുണ്ട്. വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകൾ പരിശോധിക്കുന്നതിനിടയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് 2025 ഡിസംബറിലാണ് അടുത്ത പൂർണ്ണ സർവീസിനുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള സുരക്ഷാ പരിശോധനകൾ ഈ ഒരു വിമാനത്തിൽ നടന്നിട്ടില്ല എന്നാണ് വിവരങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല, ഈ ഒരു അപകടത്തിന് പിന്നിലെ അട്ടിമറി സാധ്യത ഉണ്ടോ എന്നുള്ളതും അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. മെയിന്റനൻസ് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരെ ഇവർ വിശദമായിട്ട് തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഇവരുടെ മൊബൈൽ ഫോണുകൾ വരെ പിടിച്ചെടുത്തു. CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. Air India dream liner take ഓഫിന് മുൻപ് പരിശോധിച്ച് ക്ലിയറൻസ് നൽകിയത് ഇവരാണ്. വിമാനത്തിന്റെ ഉൾവശം വൃത്തിയാക്കൽ, ഇന്ധനം നിറയ്ക്കൽ, ഹാൻഡ് സിഗ്നൽ നൽകൽ, wheel chair assistance, gate management, cargo loading എന്നിവയൊക്കെ ഇവരുടെ ജോലിയാണ്. എന്തായാലും ഈ ഒരു അപകടം നടന്നിട്ട് ഒരാഴ്ച പിന്നിട്ടു. കാരണമറിയാൻ കാത്തിരിക്കുകയാണ് ലോകം മുഴുവനും. 61 വിദേശികൾ ഉൾപ്പെടെയാണ് ഇതിൽ മരണമടഞ്ഞത്. ഭീകരബന്ധത്തിന്റെ സാധ്യതയും ഈ ഒരു അന്വേഷണ സംഘം തള്ളിക്കളഞ്ഞിട്ടില്ല എന്നും പ്രമുഖ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്കാണ് ഈ ഒരു അന്വേഷണത്തിന്റെ മുഖ്യ ചുമതല. Gujarat police, airports authority, directorate general of civil aviation എന്നിവരും സഹായിക്കുന്നു. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഉന്നത സമിതിയും അന്വേഷിക്കുന്നുണ്ട്. Cockpit voice recorder, black box എന്നിവയിലെ ഡേറ്റ സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. US national transportation safety ബോർഡും US federal aviation അഡ്മിനിസ്ട്രേഷനും സമാന്തര അന്വേഷണം നടത്തുന്നു. ബോയിങ് കമ്പനി ഉദ്യോഗസ്ഥരും UK aviation വിദഗ്ധരും അഹമ്മദാബാദിലെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവർ കണ്ടെത്തേണ്ട മറ്റു പല കാര്യങ്ങളെന്ന് പറയുമ്പോൾ പൈലറ്റിന് പിഴവുണ്ടായോ, അല്ലെങ്കിൽ സാങ്കേതിക തകരാറായതാണോ കാരണം, അല്ലെങ്കിൽ വിമാന രൂപകൽപ്പനയിൽ അപാകത വല്ലതും ഉണ്ടായിരുന്നോ എന്നതും, എഞ്ചിൻ മെയിന്റനൻസ് കൃത്യമായിട്ട് നടത്തിയില്ലേ, ഇതെല്ലാമാണ് അവർക്ക് അന്വേഷിക്കേണ്ട ചുമതലയുള്ളത്. അത് മാത്രമല്ല, അതായത് ഇലക്ട്രിക് ഹൈഡ്രോളിക് സംവിധാനങ്ങൾ പൂർണ്ണ തോതിൽ പ്രവർത്തിച്ചില്ല എന്ന് തുടങ്ങിയ സംശയങ്ങൾ ബലപ്പെടുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന റാറ്റ് അഥവാ റാം എയർ ടർബൈൻ ഡ്രീം ലൈനറിലും പ്രവർത്തിച്ച് എന്നാണ് സംശയിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങൾ വിമാനത്തിന് ഹൈഡ്രോളിക് ഇലക്ട്രിക് പവർ നൽകുന്ന ചെറിയ ടർബൈനാണ് റാറ്റ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആ ഒരു വീഡിയോയിൽ റാറ്റ് പ്രവർത്തിച്ചിരുന്നു എന്ന് വിശ്വസിക്കാവുന്ന ശബ്ദവുമുണ്ട്.
ഇക്കൂട്ടത്തിൽ രക്ഷിക്കാൻ പോയവർക്ക് കിട്ടിയത് 100 പവൻ സ്വർണം, ലക്ഷത്തിനടുത്തുള്ള പണം, കത്തിപ്പോകാത്ത ഭഗവത്ഗീത, ഇതൊക്കെ തന്നെയായിരുന്നു. വിമാനം തകർന്ന് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിലേക്കാണല്ലോ തീ പിടിച്ച് വന്ന് വീണതും. ആ ഒരു സമയത്ത് പ്രദേശവാസികളായ നിരവധി പേര് മടിച്ചും ഭയന്നും നിൽക്കാതെ തന്നെ രക്ഷാപ്രവർത്തനത്തായി ഓടിയെത്തിയിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു 56-കാരനായ രാജു പട്ടേൽ. കെട്ടിട നിർമ്മാണ ബിസിനസ് നടത്തുന്ന രാജു പട്ടേൽ വിമാന അപകടമുണ്ടായി 5 മിനിറ്റിനുള്ളിൽ തന്നെ തന്റെ ടീമുമായി രക്ഷാപ്രവർത്തനത്തെ ഈ ഒരു ദുരന്ത മുഖത്തേക്ക് ഓടിയെത്തിയ ഒരു വ്യക്തിയാണ്. എന്നാൽ ആദ്യത്തെ 15-20 മിനിറ്റുകളോളം അപകട സ്ഥലത്തിന് അടുത്തേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ രാജു പട്ടേൽ പറയുന്നത്. കാരണം തീ അത്രയ്ക്കും ഭയങ്കരമായിട്ട് ആളിപ്പടരുകയായിരുന്നു. അടിയന്തര രക്ഷാപ്രവർത്തകർ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയതോടെ താനും മറ്റുള്ളവരും വരെ സഹായിക്കാൻ ഇറങ്ങി. പൊള്ളലേറ്റ ആളുകളെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ആ ഒരു സമയത്ത് പെട്ടെന്ന് സ്ട്രെച്ചറുകളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കയ്യിൽ കിട്ടിയ പുതപ്പുകളും സാരികളും ഒക്കെ എടുത്താണ് പരിക്കേറ്റവരെ പുറത്തേക്കെടുത്തത്. രാത്രി 9 മണിവരെ അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തകർക്കൊപ്പം ഇവരടക്കമുള്ള പ്രദേശവാസികൾ സഹായത്തിനുമുണ്ടായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 യാത്രക്കാരുടെ ലഗേജുകളും പ്രദേശത്ത് ചിതറിക്കിടപ്പുണ്ടായിരുന്നു. മിക്കതും കത്തിത്തീർന്ന അവസ്ഥയിലായിരുന്നു. രാജു പട്ടേലും സംഘവും കത്തിപ്പോകാത്ത ബാഗുകളും പെട്ടികളും മറ്റും പുറത്തേക്ക് എത്തിച്ചു. മാത്രവുമല്ല, കത്തിപ്പോകാത്ത 80,000 രൂപ പണമായി ലഭിച്ചു. ചിലരുടെ പാസ്പോർട്ടുകളും തീയിൽപ്പെടാതെ കിട്ടിയിരുന്നു. പണവും സ്വർണവും അടക്കം അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച എല്ലാ വസ്തുക്കളും രാജു പട്ടേലും സംഘവും പോലീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. 2008 അഹമ്മദാബാദിൽ തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായ സമയത്തും രാജു പട്ടേൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. പറ്റുന്ന സഹായം ചെയ്യാൻ സാധിക്കുന്നതിൽ താൻ കൃതാർത്ഥനാണ് എന്നാണ് പട്ടേൽ പറയുന്നത്. അപകടത്തിനിരയായ ആളുകളുടെ അവശേഷിക്കുന്ന എല്ലാ വസ്തുക്കളും രേഖപ്പെടുത്തി വെക്കുമെന്നും അവ ബന്ധുക്കൾക്ക് കൈമാറുമെന്ന് ഗുജറാത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രി ഹർഷ സംഘ്വി പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു അപകടത്തിൽ മറ്റൊരു വെല്ലുവിളിയായിട്ട് മാറിയിരിക്കുന്നത് വെച്ചാൽ എല്ലാവരുടെയും, അതായത് മരിച്ചവരുടെ മുഴുവൻ ശരീരഭാഗങ്ങളൊന്നും കണ്ടെത്തി നൽകുക എന്നത് എളുപ്പമല്ല എന്നാണ് അവർ പറയുന്നത്. അതായത് ശരീരത്തോട് പറ്റി പിടിച്ച ഒരു നൂലാണെങ്കിൽ പോലും ബന്ധുക്കൾക്ക് നൽകിയിരിക്കും. 270-ലേറെ പേര് മരിച്ച ഈ ഒരു എയർ ഇന്ത്യ അപകടവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ട നോഡൽ ഓഫീസറായ ഗുജറാത്ത് കേഡറിലെ മലയാളി IAS ഉദ്യോഗസ്ഥൻ അരവിന്ദ് വിജയനാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരുടെ കത്തിക്കരിഞ്ഞ ഭാഗങ്ങൾ സ്വീകരിക്കാൻ എത്തുന്നവരെ ആശ്വസിപ്പിക്കാൻ സൈക്കോളജിസ്റ്റുകളെ വരെ അണിനിരത്തിയിട്ടുണ്ട്. അങ്ങേയറ്റത്തെ വൈകാരികമായിട്ടുള്ള ഒരു ജോലിയാണ് ഏറ്റെടുത്തതെന്ന് ധനകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയും ഗുജറാത്ത് ഇൻഫർമാറ്റിക്സ് ലിമിറ്റഡ് MD-യുമായ അരവിന്ദ് വ്യക്തമാക്കി. മുഴുവൻ ശരീരവും കിട്ടാനിടയില്ലാത്തതിനാൽ 3 ഓപ്ഷനുകളാണ് ബന്ധുക്കൾക്ക് നൽകുന്നത്. ഒന്ന്, ലഭ്യമായുള്ള ഭാഗങ്ങൾ അന്ത്യകർമ്മങ്ങൾക്കായി കൊണ്ടുപോവുക, ബാക്കിയുള്ളവ തിരിച്ചറിയുമ്പോൾ സ്വീകരിക്കുക. രണ്ടാമത്തേത്, പിന്നീട് കിട്ടുന്നവ സംസ്കരിക്കാൻ ആശുപത്രിയിൽ ചുമതലപ്പെടുത്തുക. മൂന്നാമത്തേത്, മുഴുവൻ ഭാഗങ്ങളും കിട്ടുന്നവരെ കാത്തിരിക്കുക.
കൂടുതൽ ആളുകളും ആദ്യം കിട്ടുന്ന ഭാഗങ്ങൾ സ്വീകരിക്കുകയും മറ്റുള്ളവ സംസ്കരിക്കാൻ ആശുപത്രിയിൽ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മൃതദേഹത്തോടൊപ്പമുള്ള വാച്ച്, വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ, ആഭരണങ്ങൾ, ഷൂസ് തുടങ്ങിയവ കത്തിക്കരിഞ്ഞ നിലയിലാണെങ്കിലും അത് കവറിലാക്കി നൽകും. അപകടം നടന്ന ജൂൺ 12 മുതൽ DNAക്കായി രക്തസാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങിയിരുന്നു. ഇവ പൊരുത്തപ്പെടുന്നതുവരെയുള്ള പരിശോധനയ്ക്കാണ് സമയമെടുക്കുന്നത്. മരിച്ചയാളുടെ തിരിച്ചറിയൽ രേഖയുമായി ഒത്തുനോക്കും. സാമ്പിൾ നൽകിയ വ്യക്തി ചുമതലപ്പെടുത്തിയ ആളാണെങ്കിൽ ശരിയാണെന്ന് വീണ്ടും ഉറപ്പാക്കും. പോസ്റ്റ്മോർട്ടം റൂമിലാണ് അവശിഷ്ടങ്ങൾ പെട്ടിയിലാക്കി നൽകുന്നത്. അവ അവിടെ വെച്ച് ബന്ധുക്കളെ കാണിക്കുകയുമില്ല. പിന്നീട് തുറക്കരുതെന്ന് ഉപദേശിക്കും. മരണ സർട്ടിഫിക്കറ്റ്, പോലീസ് രേഖ, വിമാനത്തിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ എംബാം രേഖ തുടങ്ങി 5 സർട്ടിഫിക്കറ്റുകളാണ് കൈമാറുക. ഇതിനിടയിലാണ് അപകടത്തിൽ മരിച്ച പുല്ലാട് സ്വദേശിനിയായ രഞ്ജിത ജി നായരുടെ DNA പരിശോധന പൂർത്തിയായില്ല എന്നുള്ള വാർത്തയും പുറത്തു വന്നത്. രഞ്ജിതയുടെ സഹോദരൻ രതീഷും ബന്ധു ഉണ്ണിയുമാണ് അഹമ്മദാബാദിലുള്ളത്. ശനിയാഴ്ചയാണ് DNA പരിശോധനയ്ക്കായിട്ട് രതീഷ് രക്തം നൽകിയത്. DNA test പൂർത്തിയായി ശരീരത്തിൽ ധരിച്ചിരുന്ന ആഭരണങ്ങളുമുണ്ടെങ്കിൽ അതും ബന്ധുക്കളെ കാണിച്ച് ബോധ്യപ്പെടുത്തിയിട്ടേ മൃതദേഹം കൈമാറുകയുള്ളൂ. പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വേണ്ടിയിട്ടുള്ള പന്തൽ കോയിപ്രം പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയിട്ടുമുണ്ട്.